എൻ്റെ കൃപാസന പ്രസാദര മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. ഈ കൃപാസനത്തിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ മുന്നിൽ വന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് അനുഗ്രഹം കിട്ടിയതിൽ ഞാൻ വളരെ ഭാഗ്യവതിയും അതിനോടൊപ്പം തന്നെ അനുഗ്രഹവതിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പേര് ഐശ്വര്യ ജേക്കബ്. ഞാൻ ഇടുക്കി ഡിസ്ട്രിക്റ്റിലെ കട്ടപ്പന ഇടവ സെൻറ്റ് ജോർജ് ഫൊറോൻ ചർച്ചിലെ ഇടവക അംഗമാണ്. ഞാൻ കൃപാസനത്തിനെക്കുറിച്ച് അറിയുന്നത് എൻ്റെ അമ്മ വഴിയായിട്ടാണ്. ടു തൗസൻഡ് നയൻറ്റീനിലാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്നത്. അപ്പോൾ അന്ന് വന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് കൃപാസനത്തെക്കുറിച്ച് അറിയാം. അപ്പോൾ യൂട്യൂബിലൊക്കെ ഞാൻ വീഡിയോസ് കാണും. അങ്ങനെയൊക്കെ ഈ ലൈറ്റ് ആൻഡ് ക്യാൻഡിൽ എന്തെങ്കിലും എക്സാമിൻ്റെ സമയത്തിട്ട് പ്രാർത്ഥിക്കും. അങ്ങനെയൊക്കെ എനിക്ക് കൃപാസനത്തിനോട് എപ്പോഴും ഒരു ഓൺ ഓൺലൈൻ വഴിയായിട്ടുള്ള ബന്ധം എല്ലാ രീതിയിലും ഞാൻ കൂടുന്നുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്താണെങ്കിലും ഞാൻ കുറേ പേരുടെ അടുത്ത് കൃപാസനത്തെക്കുറിച്ച് ഇങ്ങനെയൊക്കെ ചെയ്ത കൃപാസനമുണ്ട്, മാതാവിനെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ തിരുവല്ലയിൽ പുഷ്പഗിരിയിൽ ബി എസ് സി നഴ്സിംഗ് പഠിക്കുമായിരുന്നു. ഞാൻ കഴിഞ്ഞ വർഷമാണ് B S C nursing complete ചെയ്തത്. അപ്പം എനിക്ക് എൻ്റെ ആഗ്രഹം പുറത്ത് പോയി പഠിക്ക പുറത്ത് ജോലിക്ക് പോകണം എന്നായിരുന്നു. പക്ഷേ ഇപ്പം പുറത്തോട്ടൊന്നും ഇൻടേക്സ് ഇല്ല. പിന്നെ ഫ്രഷ് ഞാനൊരു ഫ്രഷറാണ്. അപ്പം എനിക്ക് അബ്രോഡൊരു ജോലിക്ക് പോകാന്ന് പറഞ്ഞാൽ അതൊരു സ്വപ്നമായിരുന്നു. ഇനി ഒരിക്കലും അത് നടക്കത്തില്ല. അന്ന് എക്സ്പീരിയൻസ് ഇല്ലാതെ ആരെയും ഇപ്പം പുറത്തോട്ട് എടുക്കുന്നില്ല. രണ്ട് ഒ ഇ ടി ഇതൊക്കെ എക്സ്പയർ ആയിട്ടുള്ളവർ വരെ എൻ്റെ സീനിയേഴ്സ് നിൽക്കുക. അപ്പം എനിക്ക് അത് അങ്ങനത്തെ ഒരു കാര്യം നടക്കത്തേ ഇല്ലെന്ന ഒരു ഇതിൽ സങ്കടമായിരുന്നു. അപ്പം എൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടമല്ല, അത്ര താല്പര്യം ഇല്ലായിരുന്നു ഞാൻ നഴ്സിങ്ങിന് പോകണമെന്ന്. അപ്പം എൻ്റെ ഇഷ്ടത്തിൽ ഞാൻ തന്നെയാണ് പുഷ്പഗിരി സെലക്ട് ചെയ്തത്. എല്ലാം എൻ്റെ ഇഷ്ടത്തിനായിരുന്നു ഞാൻ ഇത്രയും ചെയ്തു വന്നത്. അപ്പം അപ്പം പെട്ടെന്നാണ് ഞങ്ങളുടെ കോളേജിൽ ഇങ്ങനെ ഒരു യു കെയിൽ നിന്ന് ഒരു N H S interview recruitment വന്നത്. അപ്പം അമ്പത് പേര് ഞങ്ങളുടെ ക്ലാസ്സിലുണ്ട്. അതിൽ മുപ്പത്തെട്ട് പേര് ആ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തു. അതിൽ അപ്പം ഞാൻ ലൈറ്റ് ആൻഡ് ക്യാൻഡിൽ ഇട്ട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്കിതിൽ സെലക്ഷൻ തരണമേ, എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് യു കെയിൽ പോകണമെന്ന്, എനിക്ക് ഇത് തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ ലൈറ്റ് ആൻഡ് ക്യാൻഡിൽ ഇട്ട് പ്രാർത്ഥിച്ചു. അപ്പം ഇരുപത്തിരണ്ട് പേരെ സെലക്ട് ആക്കിയതിൽ ഒരാൾ ഞാനായിരുന്നു. ഞാൻ അങ്ങനെ ഭയങ്കര പഠിത്തക്കാരിയല്ല, എന്നാൽ പഠിക്കത്തില്ല അത്ര പഠിക്കത്തില്ലായികയല്ല, ഞാനൊരു മിഡിൽ ലെവലിലായിരുന്നു. എങ്ങനെയാണേലും എക്സാമിനെല്ലാം ഞാൻ പാസ്സാകും, അങ്ങനത്തെ ഒരു ലെവലിൽ ഉള്ള ആളായിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂ കിട്ടി. ഇൻ്റർവ്യൂ കിട്ടിക്കഴിഞ്ഞിട്ട് അവർ പറഞ്ഞിരുന്നത് ഓഗസ്റ്റ് ഇരുപത് എന്നുള്ള ഡേറ്റിനുള്ളിൽ O E T, C B T, ബാക്കി എൻ എം സി പ്രോസസ്സിങ് എല്ലാം കംപ്ലീറ്റ് ചെയ്യണം എന്നായിരുന്നു. അങ്ങനെയാണെങ്കിൽ ജാനുവരിയിൽ യു കെക്ക് പോകാൻ പറ്റും എന്നാണ്. അത് എത്രത്തോളം സത്യമാണോ ഒന്നും അറിയത്തില്ല. അപ്പം എനിക്ക് ഉട അപ്പം എനിക്ക് ഉണ്ടായിരുന്നു O E T, C B T ഒക്കെ ഞാനിങ്ങനെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഉടമ്പടിയിൽ സാക്ഷ്യങ്ങൾ ഭയങ്കര പാടാണ്, അത് പാസ്സാകണമെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടാണ്, എത്ര പഠിക്കുന്നവർക്കാണെങ്കിലും അതൊന്നും കിട്ടത്തില്ല, ഭയങ്കര ഭാഗ്യമാണ്.
അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോഴും എനിക്ക് ഇംഗ്ലീഷിൽ ഞാനൊരു ഇച്ചിരി കോൺഫിഡൻ്റ് ആയിരുന്നു. എൻ്റെ കോളേജിൽ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും ഇംഗ്ലീഷിലുള്ള എം സീസ് എല്ലാം ഞാനായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, എനിക്ക് ഒ ഇ ടി ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ കിട്ടുമെന്ന്. അപ്പം ഉടം എൻ്റെ കൂടെയൊക്കെ ഉള്ളവർ ഉടമ്പടി എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഉടമ്പടി എടുക്കണം എന്നുണ്ട്, പക്ഷേ എനിക്കൊരു ഇതായിരുന്നു, ഇതെല്ലാം എനിക്ക് എനിക്കിതെല്ലാം ഫോളോ ചെയ്യാൻ പറ്റുമോ? പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട് ഇതെല്ലാം അതേപടി ഫോളോ ചെയ്തില്ലെങ്കിൽ മാതാവ് നമുക്ക് തിരിച്ച് എന്തെങ്കിലും നമുക്ക് എതിരായിട്ട് ചെയ്യും. അപ്പോൾ എനിക്ക് പേടിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഉടമ്പടി എടുക്കണ്ട, അല്ലാതെ തന്നെ ഇപ്പം ഞാൻ എങ്ങനെയാണോ പ്രാർത്ഥിക്കുന്നത് അതുപോലെ തന്നെ പ്രാർത്ഥിച്ചു പോകാം, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഇങ്ങനെ തന്നെ ഫോളോ ചെയ്യാം എന്നുള്ള രീതിയിൽ നിന്നു. അപ്പം ഞാൻ മാർച്ചിലാണ് എൻ്റെ എക്സാം എല്ലാം കഴിഞ്ഞത്. ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് മാർച്ചിൽ എൻ്റെ എല്ലാം കോളേജിലെല്ലാം കഴിഞ്ഞ് ഞാൻ സെവൻറ്റീൻത്തിന് ഒ ഇ ടിക്ക് ജോയിൻ ചെയ്തു. എനിക്ക് ഒ ഇ ടി ഈസി ആയിട്ട് തോന്നി. റീഡിങ് എന്ന മൊഡ്യൂൾ മാത്രം എനിക്ക് ഇച്ചിരി ഡിഫിക്കൽട്ടായിരുന്നു. പക്ഷെ എന്നാലും എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ക്രാക്ക് ചെയ്യാൻ പറ്റും തോന്നി. അപ്പോഴും ഞാൻ ഇവിടെ കൃപാസനത്തിൽ വന്നു, ഉടമ്പടി എടുത്തില്ല, പ്രാർത്ഥിച്ചിട്ട് പോയി. ലൈറ്റ് ആൻഡ് ക്യാൻഡിൽ എല്ലാം ഇടുന്നുണ്ട്. പക്ഷെ ഉടമ്പടി എടുക്കാനൊരു ഇതായിരുന്നു, എനിക്ക് എന്തോ പോലെയായിരുന്നു. ഇനി കൃപാസനത്തിൽ പത്രം കൊടുക്കുന്നതായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു പേടി. പത്രം കൊടുക്കുമ്പം ആൾക്കാരെങ്കിലും വാങ്ങിച്ചില്ലെങ്കിൽ എനിക്ക് എന്തോ പോലെ, അപ്പം എന്തോ പോലെ നമുക്ക് നാണക്കേട്, അങ്ങനെ ഒരു ഫീലിംഗ് ഒക്കെ ആയിരുന്നു എനിക്ക്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഉടമ്പടി എടുക്കാതെ നമുക്ക് എക്സാം എഴുതി നോക്കാം. അങ്ങനെ ഞാൻ മാർച്ച് ട്വൻറ്റി മെയ് ട്വൻറ്റി ഫോറിന് എക്സാം എഴുതി. എക്സാം എഴുതി കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പം എനിക്ക് റീഡിങ് രണ്ട് മാർക്കിന് പോയി. ബാക്കി എല്ലാ മൊഡ്യൂൾസിനും എനിക്ക് നല്ല മാർക്കുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഞാൻ അതെന്ത് പറ്റി എനിക്ക് തരാൻ, എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർക്കെല്ലാം ഒട്ട് കുറച്ച് പേർക്ക് കിട്ടി. അപ്പോൾ അതെനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി, എനിക്ക് എന്തുകൊണ്ട് മാതാവ് തന്നില്ല, എന്ത് പറ്റി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോഴും ഞാൻ എനിക്ക് എന്നിൽ തന്നെയായിരുന്നു കോൺഫിഡൻസ്, കിട്ടുമായിരുന്നല്ലോ കിട്ടുമായിരുന്നല്ലോ. പക്ഷെ ഞാൻ ഒരിക്കലും എനിക്കതൊരു ഒ ഇ ടി കിട്ടാനുള്ള കഴിവുണ്ടെന്ന് വിചാരിച്ചിരുന്ന ആളായിരുന്നു ഞാൻ. അങ്ങനെ കുറേ സങ്കടപ്പെട്ട് ഞാൻ പിന്നെ നെക്സ്റ്റ് ഡേറ്റ് എടുത്ത് ജൂൺ ട്വൻറ്റി എയ്റ്റിന് എക്സാം എഴുതി. ജൂൺ ട്വൻറ്റി എയ്റ്റിന് എക്സാം എഴുതിയപ്പോഴും എനിക്ക് പിന്നെയും റീഡിങ് ഒരു മാർക്കിന് പോയി. ബാക്കി എല്ലാ മൊഡ്യൂളിനും അതേ സെയിം മാർക്ക് തന്നെ. അപ്പം എനിക്ക് അപ്പം തൊട്ട് എനിക്ക് ഭയങ്കര സ്ട്രെസ്സായി. എൻ്റെ കൂടെ ഉള്ളവർക്കെല്ലാം കിട്ടി. ആ ഇൻ്റർവ്യൂ ഇരുപത്തിരണ്ട് പേരിൽ കിട്ടിയതിൽ പകുതി പേർക്ക് ഒ ഇ ടി പാസ്സായി. അപ്പം എൻ്റെ കൂടെയുള്ള എല്ലാവരും പാസ്സായി. എന്നിട്ടും എനിക്ക് ആദ്യം കിട്ടും കിട്ടും എന്ന് പറഞ്ഞായിരുന്നു ഞാൻ, എനിക്ക് കിട്ടുന്നുമില്ല. അപ്പോൾ എനിക്ക് ആകെ വിഷമമായി, എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. കൃപാസനത്തിൽ അപ്പം എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്ക്, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ടും കിട്ടും, കൂടെ ഉള്ളവർക്കെല്ലാം കിട്ടിയല്ലോ, അപ്പോൾ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു, അമ്മ ഇനി അടുത്ത ഒരു അറ്റംപ്റ്റും കൂടെ ചെയ്ത് നോക്കാം, അതിലെന്നാണെങ്കിലും എനിക്ക് കിട്ടും, എനിക്ക് ഉറപ്പ്, ഇത്രയും വരെ വന്നില്ല, ഇനി ഇപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഉടമ്പടി എടുക്കാൻ ഞാൻ പിന്നെയും ഒരു മടി കാണിച്ചു. അങ്ങനെ ഞാൻ ജൂൺ ജൂലൈ ട്വൽത്തിന് പിന്നെയും ഡേറ്റ് എടുത്ത് എക്സാം എഴുതി. ആ എക്സാം എഴുതി ആദ്യത്തെ രണ്ട് എക്സാമും റീഡിങ് എനിക്ക് ഭയങ്കര ഈസി ആയിരുന്നു. മൂന്നാമത്തെ ഞാൻ എക്സാം എഴുതി, ഉടമ്പടി എടുക്കാതെ തന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് പിന്നെയും പോയി എക്സാം എഴുതിയത്. എക്സാം എനിക്ക് ഭയങ്കര പാടായിരുന്നു. എനിക്ക് ഞാൻ രണ്ട് ആദ്യത്തെ സെക്ഷനിൽ രണ്ടെണ്ണം അറ്റൻഡും ചെയ്തില്ല. എന്തെങ്കിലും എഴുതി വെക്കേണ്ട ഫിൽ ഇങ്ങനെ ബ്ലാങ്ക് ആയിട്ട് കിടക്കണ്ടല്ലോ എന്നോർത്ത് ഒരു അഞ്ചാറ് ആൻസർ ഞാൻ വെറുതെ എഴുതി വെക്കുകയും ചെയ്തു. എനിക്ക് എന്തോ ചെയ്യേണ്ട, ഭയങ്കര സങ്കടം, ഡിപ്രഷൻ, മിണ്ടാൻ ആരോടും മിണ്ടാൻ ഇഷ്ടമില്ല. എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ എന്നെ വിളിക്കുമ്പം എനിക്ക് പറയാനോ അവരോടൊന്നും മിണ്ടാനോന്നേ ഇല്ല. വീട്ടിലാണെങ്കിലും ഒൻ- എനിക്കൊന്നും ചെയ്യാൻ ആഗ്രഹമില്ല. അങ്ങനെ ഒരു ദിവസം ആ, ജൂലൈ ട്വൽത്തിന് ഞാൻ എക്സാം എഴുതി. ജൂലൈ ഫിഫ്റ്റീൻത്തിന് ഞാൻ എൻ്റെ അമ്മയോട് ഞാൻ അങ്ങോട്ട് പറഞ്ഞു, ഞാൻ കൃപാസന ആ, കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കാൻ പോവാന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ ആ, ഇവിടെ രാ- ആ, കട്ടപ്പനയിൽ നിന്ന് രാവിലെ നാലേകാലിൻ്റെ ഒരു ബസ്സൊക്കെ നോക്കി കണ്ടുപിടിച്ച് ഞാനിവിടെ വന്നു. ഇവിടെ വന്ന് ഏ, ഇവിടെ വന്നപ്പോൾ തന്നെ എനിക്കൊരു സമാധാനമായിരുന്നു. ഞാൻ ഇവിടെ ഒരു കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിച്ച് ഞാൻ ഉടമ്പടി എടുത്തു. ഞാൻ എന്നെ തന്നെ മെൻ്റലി പ്രിപ്പയർഡ് ആക്കി, ഇതെല്ലാം ഞാൻ ഫോളോ ചെയ്യും. ഏഹ് എന്നിട്ട് പക്ഷേ ഞാൻ എനിക്കൊരു സങ്കടമായിരുന്നു, ഞാൻ എക്സാം കഴിഞ്ഞിട്ടാണല്ലോ വന്ന് ഉടമ്പടി എടുത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവ് എനിക്ക് ഏഹ് ഇത് ഈ അറ്റംപ്റ്റിൽ എനിക്ക് തന്നില്ലേലും പ്രശ്നമില്ല, കാരണം എനിക്ക് ഓൾറെഡി അറിയാം ഇത് എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു, എൻ്റെ മെറിറ്റിൽ ഏതായാലും എനിക്കിത് കിട്ടത്തില്ല. അപ്പം ഇനി ഒരു അറ്റംപ്റ്റും കൂടെ എനിക്ക് ചാൻസ് ഉള്ളൂ. ഓഗസ്റ്റ് ട്വൻറ്റി ആണ് എൻ്റെ ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ ഓഗസ്റ്റ് നയനും കൂടെ എനിക്കിനി എക്സാം ഉള്ളൂ. അപ്പം ആ അറ്റംപ്റ്റിൽ എനിക്ക് പാസ്സാക്കി തന്നാൽ മതി. അതിന് ഞാൻ ഉറപ്പായിട്ട് വിശ്വസിക്കുകയും ചെയ്തു. ആ അറ്റംപ്റ്റിൽ ഞാൻ എന്താണെങ്കിലും പാസ്സാവും, കാരണം ഞാൻ ഈ പ്രാവശ്യം ഉടമ്പടി എടുത്തു, ഫുൾ കോൺഫിഡൻ്റ് ആണ്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ എനിക്ക് ഉടമ്പടിയിൽ ഞാൻ നിയോഗം വെച്ചപ്പോൾ എനിക്ക് ഓഗസ്റ്റ് നയൻത്തിൽ പാസ്സാണെന്ന് എഴുതാൻ തോന്നിയില്ല. ഞാൻ എഴുതിയ എക്സാമിൽ തന്നെ എന്നെ പാസ്സാക്കണമെന്നുള്ള രീതിയിലാണ് ഞാൻ ഉടമ്പടിയിൽ നിയോഗത്തിൽ എഴുതിയത്. അങ്ങനെ ആ, ഇവ- ഇവിടുന്ന് ഞാൻ ഇറങ്ങിയപ്പോൾ ഞാൻ കരഞ്ഞോണ്ടാണ് ഇവിടുന്ന് ഇറങ്ങിയത്. ഇനി ഞാൻ ഇവിടെ വരണമെങ്കിൽ ചിരിച്ചോണ്ടല്ല, ഞാൻ ഇങ്ങോട്ട് എന്നെ വരുത്തരുതേ. അന്ന് ഞാൻ ഇവിടുന്ന് എൻ്റെ വീട് എത്തുന്ന പ- രാത്രി പതിനൊന്നരയൊക്കെ ആയി. അതുവരെ ഞാൻ ബസ്സിൽ, എനിക്ക് ഭയങ്കര ബസ്സിലൊക്കെ ഇരിക്കുമ്പോൾ ഭയങ്കര വൊമിറ്റിങ്, അങ്ങനെ എല്ലാ തരത്തിലുള്ള ഇറിറ്റേഷൻസ് ഉള്ള ആളാണ്. ഞാൻ ഇവിടുന്ന് ഇവിടുന്ന് കയറിയപ്പോൾ തൊട്ട് എൻ്റെ വീട് എത്തുന്നിടം വരെ ഞാൻ കൊന്ത ചൊല്ലിക്കൊണ്ടായിരുന്നത്, എനിക്ക് എങ്ങനെയും എന്നെ ഒന്ന് പാസ്സാക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ ആ, എൻ്റെ ഗ്രാജുവേഷൻ ആയിരുന്നു ജൂലൈ എയ്റ്റീൻത് നഴ്സിങ്ങിൻ്റെ. അപ്പം ഞാൻ തീരുമാനിച്ചു ഞാൻ ഗ്രാജുവേഷന് പോകത്തില്ല, എനിക്ക് നാണക്കേട്, എൻ്റെ ഫ്രണ്ട്സിൻ്റെ മുന്നിൽ പോയി ഞാൻ എങ്ങനെ ഇത്രയും അറ്റൻഡ് ചെയ്തിട്ട് ഇത്രയും ആ, ഇംഗ്ലീഷ് അറിയാവുന്ന ആളായിട്ട് എനിക്കിത് കിട്ടിയില്ല, അപ്പം എനിക്ക് അവരുടെ മുന്നിൽ പോയി നിൽക്കാൻ ഭയങ്കര നാണക്കേടായിരുന്നു. ഞാൻ ഗ്രാജുവേഷന് പോകുന്നില്ലെന്ന് തീരുമാനിച്ചു. അങ്ങനെ ജൂലൈ ഫിഫ്റ്റീൻത്തിന് ഞാൻ ഉടമ്പടി എടുത്തു. എയ്റ്റീൻത്തിനായിരുന്നു ഗ്രാജുവേഷൻ. സെവൻറ്റീൻത്തിന് എൻ്റെ ഒ ഇ ടിയുടെ റിസൾട്ട് വന്നു. എനിക്ക് ത്രീ ഫിഫ്റ്റി വേണ്ടിടത്ത് ത്രീ സിക്സ്റ്റി മാർക്സ് തന്ന് റീഡിങ്ങും എല്ലാ മൊഡ്യൂൾസിനും ബി ഗ്രേഡ് തന്ന് ഞാൻ പാസ്സായി. ഇത് എനിക്ക് സീറോ മെറിറ്റാണ്. എനിക്ക് ഞാനത് ഉറച്ചു വിശ്വസിക്കുന്നു, not by my merit but by God's grace ആണത്. ആഹ് ഒരു ഒരു യോഗ്യതയില്ല. ഞാൻ എല്ലാ ഞാൻ ഒരാളുടെ അടുത്ത് ഞാൻ പറഞ്ഞില്ലായിരുന്നു തേർഡ് എക്സ് എക്സാം ഞാൻ എഴുതിയിട്ടുണ്ടെന്നുള്ള കാര്യം. വീട്ടിലും എനിക്ക് മാത്രം, ഇത് എൻ്റെ കൂട്ടത്തിൽ പഠിക്കുന്നവരോട് പോലും ഞാൻ പറഞ്ഞില്ല ഞാൻ എക്സാം എഴുതിയെന്ന്. അപ്പം ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ചത് എനിക്ക് ഗ്രാജുവേഷന് സന്തോഷത്തോടെ പോകാൻ ചാൻസ് കിട്ടണമെന്നായിരുന്നു. എക്സാമിൻ്റെ സമയത്ത് ഞാൻ ഉടമ്പടി എടുത്തില്ലേലും എനിക്ക് ഈ ഉടമ്പടി തൈലമൊക്കെ എക്സാം സെൻറ്ററിൽ ഒ ടി എഴുതുന്ന എഴുതുന്ന ഒട്ടുമിക്ക ആൾക്കാർ ഉടമ്പടി എടുത്തവരായിരുന്നു എൻ്റെ എക്സാം സെൻറ്ററിലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവരോട് ഞാൻ അങ്ങോട്ട് ചെന്ന് ചോദിച്ചു, എനിക്ക് ഇച്ചിരി ഉപ്പ് തരാമോ എന്ന് ചോദിച്ച് ഉടമ്പടി ഉപ്പും തൈലവും എല്ലാം അവർ എനിക്ക് തന്ന്. അങ്ങനെ ഞാൻ എക്സാം സെൻറ്ററിൽ ഉടമ്പടി തൈലം ഉപ്പ് ഇടുകയും എൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ, റീഡിങ്ങിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് ആണ് എക്സാമിന് പോയത്. അപ്പം ഇത്ര അങ്ങനെ ഓഗസ്റ്റിൽ ഓഗസ്റ്റ് ട്വൻറ്റിക്ക് മുന്നായി തന്നെ ഞാൻ എൻ്റെ O E T, C B T എല്ലാം എൻ എം സി പ്രോസസ്സിങ് എല്ലാം ഞാൻ കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം ഞാൻ ഈ വരുന്ന ഞായറാഴ്ച ജാനുവരി ലെവൻത്തിന് ഞാൻ യു കെക്ക് പോവാണ്. സ്കിൽഡ് വർക്കർ വിസ കിട്ടിയാണ് ഒരു ഫ്രഷറായ എന്നെ മാതാവ് യു കെക്ക് വിടുന്നത്. അത് എ- എനിക്കത് ഈ എങ്ങനെയാ അത് എ- എത്ര പറ- നന്ദി പറഞ്ഞാലും മാതാവിൻ്റെ അടുത്ത് നന്ദി പറഞ്ഞാൽ തീരത്തില്ലാത്ത അത്ര വലിയ അനുഗ്രഹമാണ് മാതാവ് എനിക്ക് തന്നത്. ഏഹ് ഈ ഒന്നും ചോദിക്കാതെ തന്നെ എന്നെ എ- എന്നെ ഉടമ്പടി എടുക്കാൻ വേണ്ടി തന്നെയാണ് മാതാവ് എന്നെ ആ അത്രയും ആ രണ്ട് പ്രാവശ്യം എഴുതിപ്പിച്ച് എന്നെ ഇവിടെ എത്തിക്കാൻ വേണ്ടിയാണ് എന്നെ നിയോഗിച്ചതെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ആഹ് ഇത് ഇതാണ് എൻ്റെ ഒരു സാക്ഷ്യം. രണ്ടാമത്തെ ഒരു സാക്ഷ്യം എന്ന് വെച്ചാൽ എനിക്ക് പി സി ഒ ഡി എന്ന് പറയുന്ന ഡിസീസ് ഉണ്ടായിരുന്നു. ആഹ് ഞാൻ സെവൻ ഇയേഴ്സായിട്ട് ഹോർമോൺ ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ആം, ആ, ഉടമ്പടി എടുത്ത ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയ അന്ന് തൊട്ട് ഇന്ന് വരെ ഏഴ് മാസമായി ആഹ് എൻ്റെ ആഹ് എനിക്ക് പീരിയഡ്സ് റെഗുലറാണ്. എനിക്ക് ഒരു ഹോർമോൺ ടാബ്ലറ്റ്സും കഴിക്കേണ്ട വന്നിട്ടില്ല. ഞാൻ എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന രാവിലെ ചെമ്പ- ചെല്ലുമ്പോഴും വൈകിട്ട് സന്ധ്യാപ്രാർത്ഥന ചെല്ലുമ്പോഴും ഞാൻ ഉടമ്പടി തൈലം ആ, ഉപയോഗിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. ആ, വയ- വയറിൽ പുരട്ടി പ്രാർത്ഥിക്കും, വിശ്വാസ പ്രമാണം ചൊല്ലി. ആ, അതിനുശേഷം എൻ്റെ ഏ, ഇത് ഇറഗുലർ ആയിട്ടില്ല, റോ- ഇതുവരെ നോർമലായിട്ടാണ് വന്നിട്ടുള്ളത്. ആ, ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഞാൻ ഒരായിരം നന്ദി പറയുന്നു. ഇതല്ലാതെ ഒരുപാട് ഒരുപാട് ക- ഞാൻ എന്ത് അതിന് ഉടമ്പടിക്ക് ശേഷം ഞാൻ എന്ത് ഞാൻ ഓൾറെഡി ഒരു ഇച്ചിരി തടസ്സമുള്ള ആളാണ്. എല്ലാ കാര്യങ്ങളും എനിക്ക് ആദ്യത്തേതിൽ ശരിയാവുന്ന ഒരാളല്ല, എല്ലാം ഒരു രണ്ടാമത്തേതിൽ അങ്ങനത്തെ ഒരാളാണ് ഞാൻ ശരിയാവുന്ന എല്ലാ കാര്യങ്ങളും. ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ എന്ത് പ്രാർത്ഥിക്കുന്നു എനിക്ക് ആ സ്പോട്ടിൽ തന്നെയാണ് എനിക്കത് ഏഹ്, സാധിച്ചു കിട്ടുന്നത്. ആ, അപ്പം ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. ആ, പ്രേക്ഷിത പ്രവർത്തനങ്ങളായി ചെയ്തത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ എനിക്ക് പത്രം കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. എങ്ങനെ ഇത് കൊടുക്കും, എല്ലാവരും ഇതെങ്ങനെ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളൊരു പേടിയായിരുന്നു. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്ത് ഇവിടുന്ന് പോയ അന്ന് തൊട്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഞാൻ ആ പത്രം മൊത്തം കൊടുത്തു തീർത്തു. അത് ഞാൻ ഞങ്ങളുടെ സ്ഥലത്ത് ഇറങ്ങി നടന്ന് ഓരോരുത്തരുടെ എടുത്ത് കൊടുക്കുകയായിരുന്നു ചെയ്തത്. ആ, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചവരാരും അങ്ങനെ ആ, വേണ്ടാന്ന് പറഞ്ഞില്ല, എല്ലാവരും തന്നെ വാങ്ങിച്ചു. എൻ്റെ അടുത്ത് ആദ്യമായിട്ട് സംസാരിക്കുന്നവർ, എനിക്കറിയാവുന്നവർ ഒക്കെ ഉള്ളിടത്തെല്ലാം ഞാൻ എനിക്ക് കിട്ടിയ ഈ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഞാൻ എപ്പോഴും പറയും. പിന്നെ ആ, കൃപാസനത്തിലെ ഡെയിലി ബ്രെഡ്, ധ്യാനങ്ങൾ എല്ലാം ഞാൻ ആ, ഒരു മുടക്കവും കൂടാതെ കൂടും. എനിക്കതൊക്കെ ഒരു മടിയുള്ള ആളായിരുന്നു. ഈ ധ്യാനമൊക്കെ രണ്ടര മണിക്കൂർ കണ്ടിന്യൂസ് ഇരുന്ന് കൂടുക എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ പറ്റും എന്നുള്ളൊരു ഇതൊക്കെ ആയിരുന്നു. അതൊക്കെ ഞാൻ എനിക്ക് ചൊവ്വാഴ്ച ആകുമ്പോൾ ഞാൻ ആ സമയത്ത് തന്നെ എന്തൊക്കെ തിരക്കുണ്ടെന്ന് പറഞ്ഞാലും ഞാനത് അപ്പം തന്നെ ഫോണിൽ കാണും. പിന്നെ ആ, നം- കാരുണ്യപ്രവൃത്തികളായിട്ട് ചെയ്തിട്ടുള്ളത്, ഞാൻ പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഞാനിപ്പം എനിക്ക് സ്വന്തമായിട്ട് ജോലിയൊന്നുമില്ല, അപ്പം വീട്ടിലുള്ള പൈസയാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പം ആരെങ്കിലും എൻ്റെ അടുത്തൊന്ന് പൈസ ചോദിച്ചാലൊന്നും ഞാൻ അങ്ങനെ കൊടുക്കത്തില്ലായിരുന്നു. കാരണം എനിക്ക് ജോലിയൊക്കെ സ്വന്തമായിട്ടായി കഴിഞ്ഞിട്ട് ഞാൻ കൊടുക്കാം അങ്ങനെ ഒരാളായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് അങ്ങനെയൊന്നുമില്ല. ആരെൻ്റെ അടുത്ത് വന്ന് ഒരു കൈ നീട്ടിയാലും ഞാൻ ആരെയും ഏഹ്, എൻ്റെ കയ്യിൽ ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഞാൻ വിടത്തില്ല. എവിടുന്നെങ്കിലും ഞാൻ വാങ്ങിച്ചാണെങ്കിലും എൻ്റെ കയ്യിൽ എ- എ- ഒന്നുമില്ലെങ്കിൽ പോലും ഞാൻ എവിടുന്നെങ്കിലും ഒപ്പിച്ചും വാങ്ങിച്ചും എടുത്ത് ഞാൻ ആ, അവരെ സഹായിക്കും. അതിലൊന്നും ഞാൻ എനിക്കിപ്പോൾ ഒരു മടിയില്ല. ഞാൻ അങ്ങോട്ട് ചെന്ന് ഇപ്പം എൻ്റെ അടുത്ത് വരാതെ ഒരാൾ ദൂരെ നിൽക്കുകയാണെങ്കിലും ഞാൻ അവരുടെ അടുത്ത് ചെന്ന് ആ, അവരെ സഹായിക്കും. ആ, പിന്നെ ആ, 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 പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കാൻ ആ, ഹെൽ- ആ, സഹായിക്കുന്ന പ- പൈസ കൊടുക്കുന്നുണ്ട്.
ആ, ആത്മീയമായി എനിക്കുണ്ടായെന്ന് വെച്ചാൽ ഞാൻ ആ, ഭ- ഭയങ്കര വെപ്രാളക്കാരിയായിരുന്നു. എല്ലാം എനിക്ക് ആദ്യം വേണം ആദ്യം വേണം അങ്ങനെ ഒരു വെപ്രാളമുള്ള ഒരാളായിരുന്നു. പിന്നെ ദേഷ്യക്കാരിയായിരുന്നു. ഇതിലെല്ലാം ഒരു കൺട്രോൾ വന്നിട്ടുണ്ട്. ആ, ഒരുപാട് വ്യത്യാസങ്ങൾ എനിക്ക് ഉടമ്പടിക്ക് ശേഷം ഉണ്ടായി. അപ്പം തുടർന്നും ഞാനിപ്പം ആ, അടുത്ത ഞായറാഴ്ച പോവാണ്. അപ്പം എ- ഇത് ഞാൻ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇത്രയും വലിയൊരു അനുഗ്രഹം തന്ന മാതാവിനെ ഇനി ഞാൻ കൈവിട്ട് കഴിഞ്ഞാൽ എനിക്ക് ഇതിനി ഉണ്ടാകുന്ന ഇതിലും വലിയൊരു നഷ്ടം ഉണ്ടാകത്തില്ല. ഇത് മാതാവ് എന്നെ തൊട്ട് അനുഗ്രഹിച്ചതാണ്. അപ്പോൾ ഒരിക്കലും ഞാൻ മാതാവിനെ ഉപേക്ഷിക്കില്ല. ആഹ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, കൃപാസന മാതാവിനെ മുറുകെ പിടിച്ച മാതാവ് ഒരിക്കലും കൈവിടത്തില്ല. അത് ആഹ് ഞാൻ ആഹ് ഉറപ്പായി പറയുന്നു, എൻ- പിതാവേ എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ എന്ന് വെച്ചാണ് ഞാൻ ഇത്, ആഹ് എ- എപ്പോഴും ഇപ്പം പ്രാർത്ഥിക്കുന്നത്. എന്താണോ ഈശോയുടെയും മാതാവിൻ്റെയും ഇഷ്ടം അത് നടക്കട്ടെ. ആ ഒരു ഇതിൽ പോവുകയാണ്, ഒരു പേടിയും ഒന്നുമില്ലാതെ എല്ലാം ആ ഈ- നിങ്ങൾ ഈശോയും മാതാവും തീരുമാനിക്കുന്ന പോലെ തന്നെ നടക്കട്ടെ എന്നുള്ള രീതിയിൽ ഇത്രയും വലിയൊരു അനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുടുംബത്തിനും തന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി ഞാൻ പറയുന്നു.
കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഞാൻ പുതിയൊരു കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ വിജനദേശത്ത് ഒരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം പതിനെട്ടാം വചനമാണിത്. നമ്മുടെ ജീവിതത്തിൽ നമ്മളുടെ ഓരോ കാര്യങ്ങളിലും നമ്മളുടെ കൂടെ നിന്ന് നമ്മുടെ കാത്തു പരിപാലിക്കുന്ന ഒരു ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നാം വന്നിരിക്കുന്നത്. കഴിഞ്ഞ കാര്യങ്ങളെപ്പറ്റി നമുക്ക് ഓർക്കേണ്ട ആവശ്യമില്ല. ഒരു പുതിയ കാര്യം ചെയ്യുന്ന, ഒരു പുതിയ ഉടമ്പടി ചെയ്യുന്ന, ഒരു പുതിയ വാഗ്ദാനം ചെയ്യുന്ന ഒരു ദൈവത്തിൻ്റെയും നമ്മളെ സംരക്ഷിക്കുന്ന ഒരു അമ്മയുടെയും മടിയിലേക്കാണ് മടി അരികിലേക്കാണ് നമ്മൾ ഓരോരുത്തരും കടന്നു വന്നിരിക്കുന്നത്. വിജനദേശത്തൊരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കാവുന്ന ഒരു ദൈവസന്നിധിയിലേക്കാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. ഐശ്വര്യ ജേക്കബ് എന്ന മകളുടെ ഉടമ്പടി സാക്ഷ്യത്തിൽ നമ്മൾ അതാണ് കാണുന്നത്. ഒരു പുതിയ വഴിയും ഒരു പുതിയ ജീവിതവുമാണ് ഉടമ്പടി ജീവിതത്തിൽ ഈ മകൾക്ക് ലഭിച്ചത്. ഉടമ്പടിയിലേക്ക് വരുവാനായിട്ട് ഈ മകള് കുറച്ച് സമയം വേണ്ടി വന്നിരുന്നു. പല പ്രാവശ്യവും ഒ ഇ ടി എക്സാം എഴുതി, ഓരോ പ്രാവശ്യവും ഓരോ മാർക്കിന് വേണ്ടി അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അത് ഒ ഇ ടി എക്സാം വളരെ പ്രശ്നം ബുദ്ധിമുട്ടുമായി, ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. തനിക്കുള്ള മെറിറ്റിൽ വിശ്വസിച്ച് ഓരോ പ്രാവശ്യവും മുന്നോട്ട് പോയി. പിന്നീട് മനസ്സിലായി എനിക്കതിനുള്ള മെറിറ്റില്ല. ഉടമ്പടിയിൽ വന്ന് മോളുടെ കാര്യം നിയോഗമായി സമർപ്പിച്ച് പ്രാർത്ഥിച്ചു.
പിന്നീട് പെട്ടെന്നാണ് എല്ലാ കാര്യവും സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ആ മകളുടെ ജീവിതത്തിൽ ചെയ്തു കൊടുത്തത്. ഒ ഇ ടി എക്സാമും വിസയും ടിക്കറ്റുമെല്ലാം പെട്ടെന്ന് തന്നെ ഈ മകൾ ഉടമ്പടി എടുത്തതിന് ശേഷം സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, ടൈം ഷോർട്ടനിൻ്റെ അമ്മയാണ്. പല കാര്യങ്ങളിലും തടസ്സമായി കിടന്ന ഓരോ കാര്യങ്ങളും പെട്ടെന്ന് പുതിയ വഴികൾ തെളിച്ച് ഓരോ കാര്യത്തിലും ഇടപെട്ട് ഈശോയും അമ്മയും ചെയ്തു കൊടുക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. പുറത്തേക്കുള്ള ജോലി ഒരു സ്വപ്നമായിരുന്ന ഈ മകൾക്ക് ആ സ്വപ്നം സാ സാക്ഷാത്കരിച്ചു കൊടുക്കാൻ ഉടമ്പടി ജീവിതത്തിൽ ഈ മകൾക്ക് സാധിച്ചു, ഈശോയും അമ്മയും അമ്മയിൽ കൂടി. പിന്നീടുണ്ടായിരുന്ന ഒരു രോഗസൗഖ്യമാണ്. ബ്ലീഡിങ് നോർമലായി. ഏഴ് വർഷത്തോളം ഉണ്ടായിരുന്ന ഹെവി ബ്ലീഡിങ് ആയിരുന്നു. അത് ഏഴ് മാസം കൊണ്ട് ഉടമ്പടി ജീവിതത്തിൽ വന്നപ്പോൾ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചതുകൊണ്ട് ഈ മകൾക്ക് ഈശോയും അമ്മയും ആ രോഗസൗഖ്യം കൊടുത്തത്. ഉടമ്പടി ജീവിതത്തിൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ പുതിയ തുടക്കം, പുത്തൻ വഴികൾ ഒരുക്കുകയാണ്. നമ്മളിൽ പലപ്പോഴും മരുഭൂമിയാകുന്ന ബുദ്ധിമുട്ടുകളിലും പ്രതിസന്ധികളിലും രോഗാവസ്ഥയിലും കൂടെ ആവാം നമ്മൾ യാത്ര ചെയ്യുന്നത്. അവിടെ ഒരു വഴി നൽകി, ഒരു ജീ പുതിയ ജീവൻ നൽകി നമുക്ക് മാർഗനിർദ്ദേശവും നൽകുവാനും ഒരു പുതിയ ജീവൻ നൽകുവാനുമാണ് ഉടമ്പടി മക്കൾ ഈ സന്നിധിയിൽ വരുന്നത്. നമ്മൾ അസാധ്യമെന്ന് കരുതുന്ന സ്ഥലങ്ങളിൽ പോലും ദൈവത്തിന് വഴി തരു വഴി തുറന്നു തരുവാൻ സാധിക്കും ഉടമ്പടി ജീവിതത്തിൽ കൂടി. നമ്മളിപ്പോൾ കഷ്ടത്തിലോ നിരാശയിലോ ആവാം. ദൈവം പറയുന്നു, നിൻ്റെ കഴിഞ്ഞ കാലം അത് അവസാന വാക്കല്ല, നിനക്കൊരു പുതിയ ജീവിതം, പുതിയ വഴി ഞാൻ തെളിച്ചു തരും. നമുക്ക് ഉടമ്പടി ജീവിതത്തിൽ വിശ്വസ്തയോടെ ഈശോയുടെയും അമ്മയുടെയും കരങ്ങൾ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നയിക്കാം. ആത്മീയമായിട്ട് വളരാം. നമ്മുടെ ജീവിതത്തിലും പുത്തൻ വഴികളും പുത്തൻ ജീവിതം ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അവസാനം എത്ര വൈകിപ്പോയാലും മരുഭൂമി എത്ര നീണ്ടതായാലും ദൈവത്തിൻ്റെ കരം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നമുക്കൊന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമുക്കെല്ലാം ഈശോയുടെ കരങ്ങൾ പിടിച്ച് നമ്മുടെ ഉടമ്പടി ജീവിതം ഭക്തിയോടെ നയിക്കാം. ഐശ്വര്യ ജേക്കബിനും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.